ഇന്നത്തെ ക്ലാസ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. ആയിരത്തി എഴുന്നൂറ്റി ആറിൽ ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ ജനിച്ചു. പിതാവ് കിളിമാനൂർ കൊട്ടാരത്തിലെ രാഘവർമ്മ, മാതാവ് ആറ്റിങ്ങൽ കൊട്ടാരത്തിലെ കാർത്തിക തിരുനാൾ ഉമാദേവി തമ്പുരാട്ടിയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി, ആധുനിക തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ, തിരുവിതാംകൂറിൻ്റെ അശോകൻ, നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ, ഒരു യൂറോപ്യൻ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവ്, തിരുവിതാംകൂറിൻ്റെ വിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച രാജാവ്, തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവ് എന്നിങ്ങനെ പല വിശേഷണങ്ങളും അദ്ദേഹത്തിനുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ അധികാരം ഏറ്റെടുത്തു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടിൽ ജൂലൈയിൽ അന്തരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ യുവരാജാവെന്ന നിലയിൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി ആദ്യമായി ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ ആറ്റിങ്ങൽ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കൊട്ടാരക്കര ഇളയിടത്ത് സ്വരൂപത്തെ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കിളിമാനൂർ കീഴടക്കി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ കായംകുളം രാജാവുമായി മാന്നാർ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്താറിൽ പുറക്കാട് യുദ്ധത്തിലൂടെ കായംകുളം പിടിച്ചടക്കി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്തിന് നടന്ന കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ചു. ബ്രിട്ടീഷുകാർ മാർത്താണ്ഡവർമ്മയെ സഹായിച്ചു. ഡച്ച് സൈന്യാധിപൻ ഡിലനോയ് കീഴടങ്ങി. പിന്നീട് ഡിലനോയ് തിരുവിതാംകൂറിൻ്റെ സർവ്വസൈന്യാധിപനായി വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടു. ഡിലനോയിയുടെ ശവകുടീരം തമിഴ്നാട്ടിലെ ഉദയഗിരി കോട്ടയിലാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനം കൽക്കുളവും വ്യാപാര തലസ്ഥാനം മാവേലിക്കരയുമായിരുന്നു. മാർത്താണ്ഡവർമ്മ വട്ടക്കോട്ട നിർമ്മിച്ചു. വീരരവിവർമ്മ നിർമ്മിച്ച ഉദയഗിരിക്കോട്ട പുതുക്കിപ്പണിതു. പൊന്മന അണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ചു. കള്ളക്കടത്ത് തടയാൻ അതിർത്തികളിൽ ഏർപ്പെടുത്തി. കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം പണികഴിപ്പിച്ചു. ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. മറവപ്പട എന്ന പേരിൽ സൈന്യത്തെ ഏർപ്പെടുത്തി. മാർത്താണ്ഡവർമ്മ സൈനികർക്ക് സേവനകാലം മുഴുവൻ നൽകിയിരുന്ന നികുതിയിളവാണ് ഇരയിളി. സൈനികർക്ക് അദ്ദേഹം നൽകിയിരുന്ന പെൻഷനാണ് ഇരയിളിയടുത്തൂൺ. മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്ന ഭൂസർവേയാണ് കണ്ടെഴുത്ത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നിന് കണ്ടെഴുത്ത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നിന് തൃപ്പടിദാനം നടത്തി. താൻ വിസ്തൃതമാക്കിയ രാജ്യം കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ മ്യൂറൽ പെയിന്റിംഗ് വരപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിതു. ഒറ്റക്കൽ മണ്ഡപം നിർമ്മിച്ചു. മുറജപം, ഭദ്രദീപം എന്നിവ ആരംഭിച്ചു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രേഖകളാണ് മതിലകം രേഖകൾ. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ദളവയായിരുന്നു രാമയ്യൻ ദളവ. റവന്യൂ മന്ത്രിയായിരുന്ന പള്ളിയാടി മല്ലൻ ശങ്കരൻ തിരുവിതാംകൂറിലെ വസ്തുക്കളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ തരംതിരിച്ചു.
തിരുവിതാംകൂറിലെ ഫിനാൻഷ്യൽ സെക്രട്ടേറിയറ്റ് മുളകുമടിശീലക്കാർ എന്ന പേരിൽ അറിയപ്പെട്ടു. രാജ്യത്തെ കോവിലകത്തും വാതുക്കൽ എന്ന റവന്യൂ ഘടകമായി വിഭജിച്ചിരുന്നു. ഒരു കൂട്ടം ഗ്രാമങ്ങൾ ചേർന്നതായിരുന്നു മണ്ഡപത്തും വാതുക്കൽ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിനെ ഇരുപത് മണ്ഡപത്തും വാതുക്കലായി തിരിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മ അധികാരം ഏൽക്കുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണം നടത്തിയിരുന്നത് എട്ടരയോഗം ആയിരുന്നു. ക്ഷേത്രവസ്തുക്കൾ എട്ടായി തിരിച്ച് കരം പിരിക്കുന്നതിനും മറ്റുമായി ചുമതലപ്പെടുത്തിയിരുന്നവരായിരുന്നു എട്ടുവീട്ടിൽ പിള്ളമാർ. ഇവരെ മാർത്താണ്ഡവർമ്മ അമർച്ച ചെയ്തു. രാമപുരത്തു വാര്യർ, ഉണ്ണായി വാര്യർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവർ ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തെ അലങ്കരിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മ അധികാരം ഏൽക്കുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണം നടത്തിയിരുന്നത് എട്ടരയോഗം ആയിരുന്നു. ക്ഷേത്രവസ്തുക്കൾ എട്ടായി തിരിച്ച് കരം പിരിക്കുന്നതിനും മറ്റുമായി ചുമതലപ്പെടുത്തിയിരുന്നവരായിരുന്നു എട്ടുവീട്ടിൽ പിള്ളമാർ. ഇവരെ മാർത്താണ്ഡവർമ്മ അമർച്ച ചെയ്തു. രാമപുരത്തു വാര്യർ, ഉണ്ണായി വാര്യർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവർ ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തെ അലങ്കരിച്ചിരുന്നു.